ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പറയുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു വാഷിംഗ് മെഷീന്റെ ഇലക്ട്രിക് പോയിന്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു ഏഹ്, ഭാഗത്തായിട്ട്, അതായത് ഒരു ടോയ്ലറ്റിന്റെ സൈഡിലാണ് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നത്. അപ്പോൾ വാഷിംഗ് മെഷീന്റെ, അതായത് ടോയ്ലറ്റിന്റെ സൈഡിലേക്ക് പോകുമ്പോൾ ഒരു ത്രീ മോഡി ഏഹ്, ഒരു പ്ലേ സ്വിച്ച് കാണാൻ സാധിക്കും. ദാ ഈ ഒരു ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്കൊരു ത്രീ മോഡിയുടെ ഒരു ഓപ്പൺ സർഫസ് ബോക്സ് വെച്ചിട്ട് അതിലാണ് നമ്മൾ ഇതിന്റെ ഇലക്ട്രിക് പോയിന്റ് ചെയ്യുന്നത്. സാധാരണ നേരത്തെ ഇലക്ട്രിക് പോയിന്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിത് രണ്ടാമത് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് ആ, അത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർഫസ് ബോക്സാണ് വെക്കുന്നത്. നമുക്ക് ചുമര് കൺസീൽ ചെയ്ത് വെക്കാൻ ആ, അത് കൂടുതൽ വൃത്തികേടാകും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് ആ, ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിനെ ഈ ഒരു ബോക്സിൽ നിന്ന് ഒരു ത്രീ വയറുകൾ എടുക്കുക. അതായത് ഒരു ടു പോയിൻറ്റ് ടുവിന്റെ മൂന്ന് വയറുകൾ എടുക്കുക. അതിൽ ഫേസ്, ന്യൂട്രൽ, എർത്ത് ഇത് മൂന്നും ഉം, പ്രത്യേകിച്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം കറക്റ്റ് ആ ഒരു നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന സ്വിച്ച് ബോർഡിന്റെ സൈഡിൽ വെച്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് ഡ്രില്ല് ചെയ്ത് സ്ക്രൂ ആണ് നമ്മളതിൽ പിടിപ്പിക്കുന്നത്. സ്ക്രൂ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു സൈഡിൽ കൂടെ കട്ട് ചെയ്ത് വയർ വെളിയിൽ കാണാത്ത രീതിയിൽ കറക്റ്റ് കട്ട് ചെയ്തിട്ട് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ടു പോയിൻറ്റ് വയറിനെ ഉപയോഗിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഹീറ്ററിന്റെ ലൈന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഹീറ്ററിന്റെ ലൈനിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് അപ്പോൾ ഈ ത്രീ മോഡിയുടെ പ്ലേറ്റിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പതിനാറ് ആമ്പിയറിന്റെ സോക്കറ്റും പതിനാറ് ആമ്പിയറിന്റെ സ്വിച്ചുമാണ് ഉപയോഗിക്കുന്നത്. പതിനാറ് ആമ്പിയർ മസ്റ്റായിട്ട് ഉപയോഗിക്കണം. നമ്മൾ വാഷിംഗ് മെഷീൻ ലോഡുള്ള ഇതായതുകൊണ്ട് തന്നെ പതിനാറ് ആമ്പിയറിന്റെ തന്നെ ഉപയോഗിക്കണം. ഈ ഒരു സ്വിച്ചിൽ വന്നിട്ട് നമുക്കൊരു ഇൻഡിക്കേറ്റർ ഉണ്ട്. ആ ഇൻഡിക്കേറ്ററിൽ ഒരു ന്യൂട്രും കൂടെ ലിങ്ക് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്റർ കത്തുന്ന രീതിയിലായിരിക്കണം നമുക്ക് ഇത് കൊടുക്കേണ്ടത്. അത് നമുക്ക് വിശദമായിട്ട് നോക്കാം.
അതിൽ നമുക്കൊരു വൺ സ്ക്വയർ വയർ കാണാൻ സാധിക്കും. അത് നമുക്ക് എർത്തായിട്ട് കൊടുക്കുക. ഒരു സ്ലീവ് കട്ട് ചെയ്ത വയർ, അതായത് മാർക്ക് ചെയ്ത വയർ, ഇൻസുലേഷൻ മാറ്റിയ വയറിനെ നേരെ ഫേസിന്റെ കൺട്രോളിലായിട്ട് കൊടുക്കുക. ഫേസ് നേരെ കൊടുക്കുമ്പോൾ സോക്കറിലല്ല കൊടുക്കേണ്ടത്, സ്വിച്ചിലാണ് കൊടുക്കേണ്ടത്. സ്വിച്ചിൽ നിന്നാണ് ഒരു കൺട്രോൾ ഇട്ടിട്ട് സ്വിച്ചിൽ നിന്നാണ് ഔട്ട് നേരെ ഈ